യേശുവിലേറ്റവും പ്രിയമുള്ളവരെ, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവനാമത്തിൻ്റെ ശക്തി അനുഭവിച്ചുകൊണ്ട് നമ്മെ ജീവിക്കുവാൻ ഓർമ്മിക്കുന്ന ഒരു മോട്ടിവേഷൻ തരുന്ന വചനഭാഗമാണ് ഇന്ന് നാം ധ്യാനിക്കുന്നത്. സുഭാഷിതങ്ങളുടെ പുസ്തകം 18-ാം അധ്യായം 10-ാം വാക്യം. കർത്താവിൻ്റെ നാമം ബലിഷ്ഠമായ ഒരു ഗോപുരമാണ്, നീതിമാന്മാർ അതിൽ ഓടിക്കയറി സുരക്ഷിതമായി കഴിയുന്നു. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ നാമം ശക്തമായ ഒരു ഗോപുരമാണ്. അപ്പൊ നാമം ഗോപുരമാണെങ്കിൽ അടുത്ത വചനം പറയുന്നു, ദൈവത്തിൽ ആശ്രയിക്കുന്നവര് ഈ ഗോപുരത്തിലേക്ക്, ദൈവത്തിലേക്ക് ഓടിക്കയറുന്നു. അങ്ങനെ ഓടിക്കയറുന്ന മക്കൾക്ക് സംരക്ഷണവും സുരക്ഷിതത്വവും നൽകുന്നു. ദൈവത്തിന്റെ നാമം എന്ന് പറയുന്നത് ദൈവത്തിന്റെ സ്വഭാവവും ദൈവത്തിന്റെ ശക്തിയെയും സൂചിപ്പിക്കുന്നതാണ്. പ്രിയമുള്ളവരെ, ഇവിടെ വചനം ഓർമ്മിപ്പിക്കുന്ന ഒന്നുണ്ട്. സമ്പത്തോ ലൗകിക സ്വത്തുക്കളോ തരുന്ന ക്ഷണികമായ സുരക്ഷിതത്വത്തിൽ നിന്നും വ്യത്യസ്തമായി യഥാർത്ഥമായ സുരക്ഷിതത്വം ദൈവത്തെ നാമം തരുന്നു. നീതിമാന്മാർ എന്ന് പറയുമ്പോൾ ദൈവത്തിൽ ആത്മാർത്ഥതയോടെ അഭയം തേടുന്നവരും ഭയമോ ബുദ്ധിമുട്ടോ ഉണ്ടാകുമ്പോൾ ദൈവത്തിൽ മാത്രം അഭയം തേടുന്നവരാണ് നീതിമാന്മാർ എന്ന് പറയുന്നത്. എങ്കിൽ പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ നാമം ദൈവത്തിൻ്റെ സ്വഭാവവും ദൈവത്തിന്റെ ശക്തിയും വെളിപ്പെടുത്തുന്ന ഒന്നാണെങ്കിൽ ദൈവത്തോടു കൂടി ആകുവാൻ, ദൈവത്തിൽ ആശ്രയിക്കുവാൻ, ദൈവത്തിൽ അഭയം പ്രാപിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എങ്കിൽ പ്രിയമുള്ളവരെ, നിങ്ങളുടെ നിയോഗം ദൈവത്തിൽ ആശ്രയിക്കുവാനുള്ള, ദൈവത്തിൽ ശക്തി കണ്ടെത്തുവാനുള്ള നിങ്ങളുടെ നിയോഗം ഈ വാഗ്ദത്ത കൂടാരത്തിലേക്ക് സമർപ്പിക്കുക. ഇത് നിങ്ങൾ സമർപ്പിച്ച നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളും അൾത്താരയിലേക്ക് അച്ഛൻ സമർപ്പിക്കുന്നു. അൾത്താരയിൽ സമർപ്പിച്ച നിങ്ങളുടെ നിയോഗം ദൈവം ഏറ്റെടുത്ത് നിങ്ങളെ അനുഗ്രഹിക്കും. കർത്താവായ ദൈവമേ, ഈ വചനപ്രഘോഷ ശുശ്രൂഷകൾ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കളും ഇത് ഷെയർ ചെയ്യുമ്പോൾ കാണുന്ന മക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവായ ഈശോമിശിഹാ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.